വില്ലൻ നടന്മാരുടെ മക്കൾ ആരൊക്കെയെന്ന് നോക്കാം. ശ്രീജിത്ത് രവിയുടെ മകൻ ഋജ്രസ്വ രവി. സത്താറിന്റെ മകൻ ക്രിഷ് ജെ സത്താർ. രാജൻ പി ദേവിന്റെ മകൻ ഉണ്ണി പി ദേവ്. രതീഷിന്റെ മകൻ പത്മരാജ് രതീഷ്. മകൾ പാർവതി രതീഷ്. ഇളയ മകൻ പ്രണവ് രതീഷ്. സായ് കുമാറിന്റെ മകൾ വൈഷ്ണവി സായ്കുമാർ. റിയാസ് ഖാന്റെ മകൻ ഷാരിഖ് റിയാസ്. ലാലു അലക്സിന്റെ മക്കൾ Molamma Alex, Sen Alex, Siya Alex, Ben Lalu Alex. Roshan ബഷീറിന്റെ മകൾ ഫർസാന അനൂപ്. ഭീമൻ രഘുവിന്റെ മക്കൾ. ബാബു ആന്റണിയുടെ മക്കൾ അർത്തുർ ആന്റണി, അലക്സ് ആന്റണി. ബൈജു എഴുപണ്ണയുടെ രണ്ട് മക്കൾ. ബൈജുവിന്റെ മകൾ ഐശ്വര്യ. വിജയരാഘവന്റെ മകൻ ദേവദേവൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.